അവധിക്കാലം ആഘോഷമാക്കാൻ വിനോദസഞ്ചാരികളുടെ കടന്നുവരവ് വർദ്ധിച്ചതോടെ അപകടക്കെണിയായി മാറിയിരിക്കുകയാണ് പെരിയാർ. ആഴവും വ്യാപ്തിയും പറയാൻ കഴിയാത്ത പെരിയാറിലെ ചതിക്കുഴികൾ നിരവധി ജീവനും കവർന്നിട്ടുണ്ട്. എന്നാൽ ഇതറിയാതെ എത്തുന്ന സഞ്ചാരികൾക്കായി ഒരിടത്തും മുന്നറിയിപ്പ് ബോർഡുകൾ പോലും സ്ഥാപിച്ചിട്ടില്ല.
വേനൽക്കാല അവധി ആരംഭിച്ചതോടുകൂടി മലയോര ഹൈവേ വഴി യാത്ര ചെയ്തെത്തുന്ന വിനോദസഞ്ചാരികളിൽ ഭൂരിഭാഗം പേരും നിലവിൽ ജലനിരപ്പ് താഴ്ന്ന പെരിയാർ നദിയിലേക്ക് ഇറങ്ങുകയും കുളിച്ചും കളിച്ചും ഉല്ലസിക്കുന്നത് പതിവ് കാഴ്ചയാണ്. എന്നാൽ പെരിയാർ നദിയുടെ ആഴമോ ചതിക്കുഴികളോ അറിയാതെ അപകടങ്ങൾ ഉണ്ടാകുന്നതും നിരവധി. കഴിഞ്ഞ ദിവസം പള്ളിക്കുന്ന് ജംഗ്ഷന് സമീപത്ത് പെരിയാർ നദിയിലേക്ക് ഇറങ്ങിയ ഒരുപറ്റം യുവാക്കളെ ഉപ്പുതറ പോലീസ് സബ് ഇൻസ്പെക്ടർ സലീം രാജിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘമാണ് ബലമായി കയറ്റിവിട്ടത്. മുമ്പ് ആലടിയിൽ പോത്തും കയത്തിൽ കുളിക്കാനിറങ്ങിയ പാലാ സ്വദേശികളായ ഒരുപറ്റം യുവാക്കളിൽ രണ്ടുപേർ മരണപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. ഉപ്പുതറ കാക്കത്തോട് സ്വദേശിയായ യുവാവ് കൂട്ടുകാർക്കൊപ്പം കുളിക്കാനിറങ്ങി മരണപ്പെട്ടു. എന്നാൽ ഇത്തരം അപകടക്കെണികളായ പ്രദേശങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ പോലും സ്ഥാപിക്കുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
ഈ പെരിയാറിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു അപകട മുന്നറിയിപ്പ് സൂചനകളൊന്നും ബോർഡുകളൊന്നും ഇവിടെ വെച്ചിട്ടില്ല. അത് ദൂര സ്ഥലങ്ങളിലൊക്കെ എത്തുന്ന വിനോദസഞ്ചാരികൾ ഈ വെള്ളം കണ്ടിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇത് അപകടം വർദ്ധിക്കുവാൻ ഇത് കാരണമായി തീരുന്നുണ്ട്. അധികാരികളുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടി ഉണ്ടാകണമെന്നാണ്.
പ്രകൃതി മനോഹാരിത തേടിയെത്തുന്നവരുടെ ജീവനുകൾ പെരിയാറിൽ പൊലിയാതിരിക്കാൻ ജാഗ്രതയോടുകൂടി ഇടപെടണമെന്നും സുരക്ഷാ സംവിധാനങ്ങളും മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ അടക്കം ആവശ്യം. Cityvision, Upputhara.